നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും പുറപ്പെടുമ്പോൾ തടസ്സങ്ങളാൽ ഒരുപാട് സങ്കടങ്ങളായിരിക്കും. അത് കാര്യം നടന്നില്ലല്ലോ എന്നുള്ള വിഷമത്തോട് കൂടിയിട്ടുള്ള കുടുംബത്തിലുള്ളവരായിരിക്കും. എന്നിരുന്നാലും മക്കളുടെ കാര്യമായാലും വിഷമം തന്നെയാണ്. ഇപ്പോഴത്തെ സ്ഥിതിക്ക് പരീക്ഷാ സമയമായതിനാൽ മക്കൾ ഉന്നത നിലവാരം മേടിക്കണം അല്ലെങ്കിൽ ഉന്നത നിലവാരത്തിലെത്തണം എന്നുള്ള മനോവിഷമത്തിലാണ് കുടുംബത്തിലുള്ള ഓരോരുത്തരും, കുട്ടികളായാലും രക്ഷിതാക്കളായാലും. എന്നിരുന്നാലും യാതൊരു വിഷമവും കൂടാണ്ട് ശിവഭഗവാനെ പ്രാർത്ഥിക്കൂ. നാളെ മുതൽ തന്നെ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നല്ല ചിട്ടയോട് കൂടിയിട്ട് വൃത്തിയായിട്ട് ജപിക്കൂ. എല്ലാം മംഗളമായി വരുന്നതാണ്. ഓം നമ ശിവായ എന്ന് ഭവനത്തിലിരുന്നു കൊണ്ട് 108 തവണ കാലത്തെ ജപിക്കൂ. അതുപോലെ തന്നെ വൈകിട്ടും ചുരുങ്ങിയത് 108 തവണ ജപിക്കൂ. എല്ലാ ദോഷദുരിതങ്ങളും അകന്ന് സർവൈശ്വര്യത്താൽ നിങ്ങളുടെ ഭവനം സമ്പൽ സമൃദ്ധിയുടെയും കൂടി ഐശ്വര്യം നിറഞ്ഞതായിരിക്കുന്നതാണ്. മക്കളുടെ ഉന്നത നിലവാരത്തിനും പല തടസ്സങ്ങളാൽ പഠിച്ച കാര്യങ്ങൾ മറന്നുപോയി എന്നുള്ള മനോവിഷമത്താൽ പരീക്ഷ ഹാളിൽ വിഷമത്തോടു കൂടിയിട്ടിരിക്കുന്ന ഒരവസ്ഥ ഇനി ഉണ്ടാവില്ല. എല്ലാ പഠിച്ചതെന്താണോ അത് മനസ്സിൽ പതിയുകയും പരീക്ഷ ഹാളിൽ മറക്കാതിരുന്ന് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കാനും ശിവഭഗവാൻ നിങ്ങൾക്ക് തുണയായി എന്നും കൂടെ ഉണ്ടാവുന്നതാണ്. എത്രത്തോളം ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി ആത്മാർത്ഥമായിട്ട് ജപിക്കൂ, അത്യുത്തമമാണ്. നിങ്ങളുടെ ഓരോരോ ആഗ്രഹങ്ങളും സഫലമാവുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ്. ശിവക്ഷേത്ര ദർശനം നടത്തി കൂവളത്തില മാല സമർപ്പിക്കൂ. എല്ലാ ദോഷദുരിതങ്ങളും അകന്ന് സർവൈശ്വര്യത്താൽ നിങ്ങളുടെ ഓരോരോ ആഗ്രഹങ്ങൾ സഫലമാവുന്നതാണ്. ശിവക്ഷേത്ര ദർശനം അത്യുത്തമമാണ്. കഴിയാത്തവർക്ക് ആണ് ഞാൻ പറഞ്ഞത്, വീട്ടിലിരുന്ന് നാമജപം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് 108 തവണയെങ്കിലും ചുരുങ്ങിയത് ജപിക്കാൻ പറയുന്നത്. ശിവക്ഷേത്രത്തിൽ കൂവളത്തില മാല ചാർത്തുന്നു എങ്കിലും നാമജപം മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകൂ. ചുരുങ്ങിയത് 7 ദിവസം മുടങ്ങാതെ ജപിക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്ക് തന്നെ അനുഭവിക്കുന്നതാണ്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് എത്തുകയും ചെയ്യും. ഓം നമഃ ശിവായ.